ചേമ്പിൽ ഇനി നമുക്ക് വളം ചേർക്കാം. ജൈവവളമാണ് ഞാൻ ചേർക്കണേ. ഈ ഉണക്ക ചാണപ്പൊടിയും വെണ്ണീരാണ് ചേർക്കണേ. എല്ലുപൊടി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ജൈവവളമാകുമ്പോൾ നമുക്ക് ഒരു വിശ്വസ്തയോടുകൂടി തന്നെ ഭക്ഷണം കഴിക്കാൻ ചേമ്പ് നമുക്ക് പാകം ചെയ്യാം. ആ ഒരു ആർട്ടിഫിഷ്യലായിട്ട് വളവും സാധാരണ ചേർക്കാറില്ല. അപ്പോൾ ഈ ചേമ്പിന് നമ്മൾ ആദ്യം ഉണക്ക ചാണപ്പൊടിയും കുറച്ച് തൂപ്പലിയും മണ്ണും കൂടിയിട്ട് ചേർക്കും. ഒരു ചേമ്പ് വളർന്ന ഇലയൊക്കെ ഒന്ന് വിരിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഒരു 4 ആഴ്ചയാകുമ്പോൾ ആദ്യത്തെ വളം ചേർക്കണം. ആദ്യം നമ്മൾ നേരത്തെ ചേമ്പിൻ്റെ കടയ്ക്ക് ചേർത്ത മണ്ണൊക്കെ ഒന്ന് നീക്കി അതിൻ്റെ കട ചേർത്തിട്ട് വളം ചേർക്കാം. ഒന്ന് നീക്കിയിടാം. നേരത്തെ ചെത്തി കൂട്ടിയതാണത്. അപ്പോൾ വളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല, വെറുതെ ഒന്ന് ചെത്തി കൂട്ടിയോളാം. ഇനി നമുക്ക് കുറച്ച് ഉണക്ക ചാണപ്പൊടി അതിൻ്റെ കടയ്ക്ക് ചുറ്റാറായിട്ടിടാം. ഉണക്ക ചാണപ്പൊടി കുറച്ച് ചേർക്കുക. 2 പിടിയാണ് ഇട്ടുള്ളത്. പിന്നെ വെണ്ണീറും ഒരു പിടി ചേർക്കാം. ഇത് നമ്മൾ വീട്ടിൽ തന്നെ കത്തിച്ച വെണ്ണീര് ഞാൻ ബക്കറ്റിലാക്കി കൊണ്ടുവന്നതാണ്. എന്നിട്ട് കുറച്ച് ചേർത്തിട്ട് കുറച്ച് തൂപ്പ് നമ്മൾ നേരത്തെ ഇട്ടുണ്ടല്ലോ, അതും കൂടി ഒന്ന് വടിച്ച് ചേർക്കാം. എന്നിട്ടൊന്ന് കട അതുപോലെ തന്നെ ഒന്ന് മൂടി വയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ചേമ്പിൻ്റെ കടയൊന്നും ഇങ്ങനെ മണ്ണ് കയറ്റി കൊടുക്കണം. മഴക്കാലമായ കാരണം മഴ പെയ്തിട്ടൊന്ന് നീങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൈക്കോട്ട് കൊണ്ടൊന്ന് മാടി കയറ്റി അതിൻ്റെ തിണ്ടൊന്ന് ശരിയാക്കണം. അങ്ങനെ മാടി കയറ്റണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചേമ്പിന് നല്ലോണം റിസൾട്ട് കിട്ടും. നമുക്ക് ഇടയ്ക്ക് ഓരോ കട പറിച്ചിട്ട് വീട്ടിലേക്ക് ഉപയോഗിക്കാം. ഉരുളക്കിഴങ്ങിനേക്കാളൊക്കെ നല്ല പോഷക ഗുണങ്ങളുള്ളതാണ്. നമ്മൾ കുഴിച്ചിടുമ്പോൾ നല്ല എണ്ണം ചേമ്പ് നോക്കി കുഴിച്ചിട്ടാൽ മതി. നമ്മൾക്ക് ഇത് വളം ചേർത്തിട്ട് വെണ്ണീരൊക്കെ ചേർത്തതല്ല, കുറച്ചൊരു വെള്ളം നനച്ച് കൊടുക്കാം. പിന്നെ നമുക്കൊരു 2-3 ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ചാൽ മതി. നമുക്ക് ചേന കുഴിച്ചിട്ടിട്ട് 2 മാസം കഴിഞ്ഞ ചേനയാണിത്. 1 മാസം കഴിഞ്ഞു മുള വന്നു, പിന്നെ ഇത്രത്തോളമായി. പെട്ടെന്ന് തന്നെ വളർന്നു. ഞാൻ വളം ഇടാൻ ഇത്തിരി വൈകിയുണ്ട്. ശരിക്കും ചേന കുഴിച്ചിട്ടിട്ട് 2 ആഴ്ച കഴിഞ്ഞ് ഒരു മുള വരണോട് കൂടിയിട്ട് നമ്മൾ വളം ചേർക്കണം. അപ്പോഴേ നല്ല പച്ചപ്പിൽ ഇല കിട്ടുള്ളൂ. അപ്പോഴതിൻ്റെ ഇലയ്ക്കും തണ്ടിനൊക്കെ നല്ല സ്ട്രോങ് ആവുള്ളൂ. ഇപ്പം ഇനി ഞാൻ ജൈവവളമാണ് ചേർക്കണത്. അപ്പം ഇത് ഉണങ്ങിയ ചാണപ്പൊടി ചേർക്കുന്നുണ്ട്, നല്ലതാണ് ജൈവവളം ആയിട്ട്. പിന്നെ കുറച്ച് വെണ്ണീര് ചേർക്കുന്നുണ്ട്, ഇത് ചാരം, പിന്നെ നമ്മൾ കുറച്ച് ചവറും ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് എല്ലുപൊടി എന്താ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇത് മൂന്നാണ് ചേർക്കണത്. ആദ്യം നമുക്ക് കുറച്ച് വീട്ടിൽ തന്നെ അടുപ്പത്ത് കത്തിക്കുന്ന ചാരാണ്, അത് ചേർക്കാം. അതിൻ്റെ കട വാങ്ങി കുറച്ച് ചാരം ചേർക്കാം. അപ്പോൾ ചാരം ചേർത്താൽ അതിൻ്റെ അതൊക്കെ നല്ല നല്ല പച്ചപ്പ് നല്ല കട്ടിയിൽ കിട്ടും. ഇത് ഇത്തിരി ഒരു ഇളമ്പച്ച വളക്കുറവ് കാണിക്കുന്നുണ്ട്. എല്ലുപൊടി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. അപ്പോൾ കുറച്ച് വെണ്ണീർ എന്ന് പറഞ്ഞാൽ ചാരം നമ്മൾ വീട്ടിൽ അടുപ്പിൽ നിന്ന് എടുക്കുന്ന ചാരണത്. ചോറ് വയ്ക്കാനൊക്കെ അരി വയ്ക്കാനൊക്കെ ഞാൻ അടുപ്പത്തൊക്കെ കത്തിക്കുക. അപ്പോൾ ആ ചാരാണ് എടുക്കുന്നത്.
അത് പിന്നെ കുറച്ച് ഉണങ്ങിയ ചാണപ്പൊടി, ഇതൊക്കെ നല്ല വളമായിട്ട് കിട്ടും. അതിങ്ങനെ കുറച്ചൊന്ന് കടയിൽ നിന്ന് നീക്കിയൊന്ന് വെതറിയിടാം. പിന്നെ കുറച്ച് പച്ചപ്പുല്ലും ഉണങ്ങിയ ഇലയും കൂടിയിട്ട് ചേർക്കാം. അതും കൂടി ചേർത്ത് അതിന് ശേഷം നമുക്ക് മണ്ണൊന്ന് മാടിക്കയറ്റാം. അപ്പം അതിൻ്റെ ചേനയുടെ വളടൽ ശരിയായി. നമ്മൾ അരിവശമുള്ള മണ്ണൊക്കെ ഒന്ന് കൂട്ടി മാടിക്കയറ്റി അതിൻ്റെ മുകളിലിടാം. ചവറിൻ്റെ മുകളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വളമായിട്ട് വരും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കുമ്പോൾ കാണാം അതിൻ്റെ വ്യത്യാസം. ചേന നല്ല പച്ചപ്പും അതുപോലെ നല്ല കടവണ്ണം അല്ലാതായിട്ട് കിട്ടും. വിരിഞ്ഞു നിൽക്കും ചേന. കുമ്പത്തിൽ ചേന നട്ട കുടം പോലെയെന്ന് പറയാം. നമ്മൾ ആ സമയത്ത് തന്നെ നട്ടുള്ളത്. നമ്മൾ കുറച്ച് വെള്ളം കൂടി നനച്ച് ഒന്ന് ജസ്റ്റ് ഒരു വളമൊക്കെ ചേർത്ത കാരണം ഒന്ന് നനയ്ക്കണ്ട, വെണ്ണീരൊക്കെ ചേർത്ത കാരണം നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒന്ന് നനയ്ക്കും. അങ്ങനെ ഇടയ്ക്ക് ഒരു മാസം കൂടുമ്പോൾ ഇതുപോലെ ഒന്ന് മണ്ണ് മാടി കയറ്റുകയും ചെയ്യണം. ഇതുപോലെ ജൈവവളം കൂടി ചേർക്കണം.